കംബോഡിയ തായ്ലൻഡ് അതിർത്തിയിലെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി കംബോഡിയയിലെ ഇന്ത്യൻ എംബസി. ലോകരാജ്യങ്ങൾ പലതും സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാരെ കൂടുതൽ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തവും രാജ്യത്തിനുണ്ട്. ആ സാഹചര്യത്തിൽ അതിർത്തി മേഖലയിലേക്ക് പോകരുത് എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ നൽകുന്നത്. അത്യാവശ്യ സാഹചര്യങ്ങളിൽ ബന്ധപ്പെടാൻ ഫോൺ നമ്പറും നൽകിയിട്ടുണ്ട്. തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ള അതിർത്തി തർക്കം മൂന്നാം ദിവസത്തിലേക്ക് കടന്നതോടെ പതിനായിരക്കണക്കിന് പേർ പലായനം ചെയ്തു. മരണസംഖ്യ 32ആയി ഉയർന്നു. സംഘർഷം നീണ്ടുപോകുമെന്ന ആശങ്കയ്ക്കിടെ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ന്യൂയോർക്കിൽ അടിയന്തര യോഗം ചേർന്നു. ഇരു രാജ്യങ്ങളും ഉൾപ്പെടുന്ന 10 രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയായ ആസിയാനിലുള്ള മലേഷ്യ ശത്രുത അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുകയും മധ്യസ്ഥത വഹിക്കാൻ സന്നദ്ധത അറിയിക്കുകയും ചെയ്തു. നൂറ്റാണ്ടിലേറെയായി നിലനിൽക്കുന്ന കംബോഡിയ തായ്ലൻഡ് അതിർത്തി തർക്കമാണ് 3 ദിവസം മുൻപ് പൊടുന്നനെ സംഘർഷത്തിലേക്ക് എത്തിയത്. കംബോഡിയൻ സൈനികർ പൊടുന്നനെ തായ് ഗ്രാമത്തിലേക്ക് റോക്കറ്റ് ആക്രമണവും വെടിവെപ്പും നടത്തുകയായിരുന്നു. തുടർന്ന് ഇരു സൈന്യങ്ങളും നേരിട്ട് ഏറ്റുമുട്ടി. പിന്നാലെ തായ്ലൻഡ് F-16 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് കംബോഡിയൻ സൈനിക താവളങ്ങളിൽ വ്യോമാക്രമണം നടത്തി. അതിർത്തിയോട് ചേർന്ന് കഴിയുന്നവരെ തായ്ലാന്റ് ഒഴിപ്പിച്ചു. ഇരു രാജ്യങ്ങളും നയതന്ത്ര ബന്ധം വെട്ടിക്കുറച്ചു. നിരവധി പുരാതന ക്ഷേത്രങ്ങളുള്ള അതിർത്തി പ്രദേശത്തിന്റെ അവകാശത്തെ ചൊല്ലി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഏറെക്കാലമായി തർക്കം നിലനിൽക്കുന്നുണ്ട്. ചില ലോക പ്രശസ്ത പുരാതന ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥത ഇരു രാജ്യങ്ങളും അവകാശപ്പെടുന്നു. 817 കിലോമീറ്റർ കര അതിർത്തി ഇരു രാജ്യങ്ങളും പങ്കിടുന്നുമുണ്ട്. മലയാളികളടക്കം ഒട്ടേറെ ഇന്ത്യക്കാർ ദിവസവും വിനോദസഞ്ചാരികളായി എത്തുന്ന രാജ്യങ്ങളാണ് രണ്ടും. സഞ്ചാരികൾ ജാഗ്രത പുലർത്തണമെന്ന് വിവിധ രാജ്യങ്ങൾ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പരമ്പരാഗതമായി അമേരിക്കയാണ് തായ്ലൻഡിന്റെ പ്രധാന ആയുധ വിതരണക്കാർ. കംബോഡിയ ആകട്ടെ ആയുധങ്ങൾക്കായി പ്രധാനമായും ചൈനയെ ആശ്രയിക്കുന്നു. അതേസമയം യുദ്ധവിമാനങ്ങൾ, പീരങ്കികൾ, കരസേന എന്നിവ ഉൾപ്പെട്ട 2 ദിവസത്തെ മാരകമായ അതിർത്തി കടന്നുള്ള ഏറ്റുമുട്ടലുകൾക്ക് ശേഷം തായ്ലൻഡുമായി ഉടനടി വെടിനിർത്തലിന് കംബോഡിയ വെള്ളിയാഴ്ച ആഹ്വാനം ചെയ്തിരുന്നു. ഇത് രാജ്യങ്ങളുടെ ദീർഘകാല പ്രാദേശിക തർക്കത്തിലെ ഏറ്റവും ഗുരുതരമായ വർധനവുകളിലൊന്നാണ്. UN സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര അടച്ചിട്ട വാതിൽ സമ്മേളനത്തിന് ശേഷം സംസാരിച്ച കംബോഡിയയുടെ അംബാസിഡർ ചിയാ കിയോ തന്റെ രാജ്യം യുദ്ധമല്ല സമാധാനവും നയതന്ത്രവുമാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. കംബോഡിയ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ടു. നിരുപാധികം തർക്കത്തിന് സമാധാനപരമായ പരിഹാരം ഞങ്ങൾ ആവശ്യപ്പെടുന്നു, പ്രതിനിധി ചേംബറിന് പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതാണ്. സംഘർഷത്തിലെ ആക്രമണകാരി കംബോഡിയയാണെന്ന തായ്വാദത്തെ ചിയാക്കിയോ എതിർക്കുകയാണെന്ന് തോന്നി. കംബോഡിയ പോലുള്ള ഒരു ചെറിയ അയൽക്കാരന് തായ്ലൻഡ് പോലുള്ള ഒരു സൈനിക ശക്തിയെ എങ്ങനെ ആക്രമിക്കാൻ കഴിയുമെന്നും അദ്ദേഹം ചോദിച്ചു. സുരക്ഷാ കൗൺസിൽ ഇരു കക്ഷികളും പരമാവധി സംയമനം പാലിക്കാനും നയതന്ത്ര പരിഹാരത്തിലേക്ക് തിരിയാനും ആവശ്യപ്പെട്ടു. അതുതന്നെയാണ് ഞങ്ങളും ആവശ്യപ്പെടുന്നതെന്നും ചിയ കൂട്ടിച്ചേർത്തു. വെടിനിർത്തൽ നിർദ്ദേശത്തോട് തായ്ലൻഡ് പരസ്യമായ പ്രതികരണം പുറപ്പെടുവിച്ചിട്ടില്ല. മുൻപ് കംബോഡിയൻ അതിർത്തിയിലെ 8 ജില്ലകളിൽ അവർ പട്ടാള നിയമം ഏർപ്പെടുത്തിയിരുന്നു. വ്യാഴാഴ്ച ആരംഭിച്ച ഏറ്റുമുട്ടലിൽ ഇതിനകം 15 പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി തായ്ലൻഡ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഷെല്ലാക്രമണത്തെ തുടർന്ന് തായ് അതിർത്തി പട്ടണങ്ങളിലെ 1,38,000-ത്തിലധികം താമസക്കാരെ ഒഴിപ്പിച്ചു. ഇരു രാജ്യങ്ങളുടെയും തർക്കത്തിലെ 800 കിലോമീറ്റർ അതിർത്തിയിലാണ് ഏറ്റവും പുതിയ ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത്. ഇത് പ്രതിവർഷം ദശലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു പ്രദേശത്ത് ആഴത്തിൽ വേരൂന്നിയ സംഘർഷങ്ങൾക്ക് വീണ്ടും തുടക്കമിട്ടു. പുരാതന ക്ഷേത്രങ്ങളും തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളും നിറഞ്ഞ ഭൂമിയെ ചൊല്ലിയുള്ള ദീർഘകാല പരിഹാരമില്ലാത്ത അവകാശവാദങ്ങളാണ് തർക്കത്തിന്റെ മൂലകാരണമെന്ന് AFP report ചെയ്യുന്നു. സമീപ വർഷങ്ങളിൽ ഇടയ്ക്കിടെ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിലവിലെ ശത്രുതയുടെ തോത് മേഖലയെ ഞെട്ടിച്ചിരിക്കുകയാണ്. പോരാട്ടം തുടരുന്നുണ്ടെങ്കിലും ഇരുപക്ഷവും ഇതുവരെ യുദ്ധം പ്രഖ്യാപിക്കുന്നത് അവസാനിപ്പിച്ചിട്ടില്ല. News desk Karma News.